നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോർച്ചുഗീസ് സൂപ്പർ താരം വീണ്ടും Premier League ഇലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് Premier League വിട്ട് അദ്ദേഹം ബൂണ്ടസ് ലീഗിലേക്ക് ചേക്കേറിയത്. മറ്റാരുമല്ല, ജാവോ പലീഞ്ഞയുടെ കാര്യമാണ് പറയുന്നത്. João Palhinha രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് Bayern മ്യൂണിക്കിലേക്ക് ചേക്കേറുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ അദ്ദേഹം ഫുൾഹാമിലുണ്ടായിരുന്നു. പിന്നെ ബയേണിൽ കളിച്ചു. ബയേണിൽ നിന്നിതാ ഇപ്പം വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു സമയത്ത് അദ്ദേഹം Tottenham ഹോട്ട്സ്പറിലേക്ക് ജോയിൻ ചെയ്യുന്നു. ക്രൂഷ്യൽ എന്ന് പറയാൻ കാരണം അദ്ദേഹത്തിന് കൂടുതൽ പ്ലേയിങ് ടൈമും മറ്റുമൊക്കെ ലഭിക്കേണ്ടതുണ്ട്. അത് Tottenham ഹോട്ട്സ്പറിൽ ലഭിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം വേൾഡ് കപ്പാണ് അടുത്ത് വരുന്നത്. സോ ജാവോ പലീഞ്ഞയുടെ കാര്യത്തിൽ ട്രാൻസ്ഫർ കാര്യങ്ങളെല്ലാം സജ്ജമായി കഴിഞ്ഞു. ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവരത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഫബ്രിസിയോ here we go ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. ഫൈനൽ ഗ്രീൻ ലൈറ്റ് ഇപ്പം ബയേണിൽ നിന്ന് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ലോൺ ഡീലാണ്. മുപ്പത് മില്യൺ യൂറോയുടെ ഒരു ബൈ ഓപ്ഷൻ ക്ലോസ് കൂടി അതിലുണ്ട്. പക്ഷെ അത് മാൻഡേറ്ററി അല്ല, നോൺ മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു ബൈ ഓപ്ഷൻ ക്ലോസ് കൂടി ഈ ഡീലിലുണ്ട്. സാലറി സ്പേഴ്സ് കവർ ചെയ്യും, മുഴുവൻ സാലറിയും സ്പേഴ്സ് കൊടുക്കും. Bayern യെസ് പറഞ്ഞിട്ടുണ്ട്. പല പലീഞ്ഞ ഇനി മെഡിക്കൽ ടെസ്റ്റും മറ്റുമൊക്കെ കഴിഞ്ഞുകൊണ്ട് കഴിഞ്ഞതിന് ശേഷം സ്പേഴ്സിൻ്റെ താരമായിട്ട് ഒഫീഷ്യലി പ്രഖ്യാപിക്കപ്പെടും. ഏതായാലും Portugal ഇന് വലിയ പ്രാധാന്യമുള്ള കളിക്കാരനാണ് João Palhinha. മുപ്പതുകാരനായിട്ടുള്ള താരം ഓൾറെഡി Portugal ഇന് വേണ്ടി മുപ്പത്തിനാല് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. Portugal ഇൻ്റെ ആരാധകർക്ക് ഇത് അവരുടെ വ്യൂവിൽ നോക്കുമ്പോൾ നല്ലൊരു ട്രാൻസ്ഫറാണ്. വേൾഡ് കപ്പിന് മുമ്പ് താരത്തിന് കൂടുതൽ മികവിലേക്ക് പോകാനൊരു പക്ഷേ ഇതിലൂടെ സാധിച്ചേക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.